മലബാറിലെ വ്യാപാരം കൈയടക്കാനായി പറങ്കിപ്പട ചുട്ടെരിച്ച ഒരു പള്ളിയുണ്ട് Kozhikode. എന്നാൽ ഹിന്ദു മുസ്ലിം ഐക്യം തകർത്ത് മുട്ടനാടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ പദ്ധതിയിട്ട പറങ്കി ബുദ്ധിയെ നാലായി മടക്കി നാണം കെടുത്തി ഇവിടെ നിന്നും തുരത്തിയോടിച്ച സാമൂതിരിയുടെ നായർപ്പട സംരക്ഷിച്ച ആ പള്ളിയുടെ പേരാണ് മിഷ്കാൽ പള്ളി. Kozhikode ഇന്റെ ഹൃദയഭാഗമായ കുറ്റിച്ചിറയിൽ ഇന്നും നിലനിൽക്കുന്ന ഈ പള്ളിയെ കാത്തത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്നാണ്. ഇന്ന് പറയുന്നത് ആ പള്ളിയുടെ വിശേഷങ്ങളാണ്. ദക്ഷിണേന്ത്യയിലെ മലബാർ തീരത്ത് Kozhikode സ്ഥിതി ചെയ്യുന്ന ഒരു മധ്യകാല മുസ്ലിം പള്ളിയാണ് മിഷ്കാൽ പള്ളി, അല്ലെങ്കിൽ മിത്കൽ പള്ളി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ അതിജീവിക്കുന്ന മധ്യകാല മസ്ജിദുകളിൽ ഒന്നായ ഈ മസ്ജിദ് കേരളത്തിലെ ഒരു പ്രധാന സാംസ്കാരിക ചരിത്ര വാസ്തുവിദ്യ സ്മാരകമായും കണക്കാക്കപ്പെടുന്നുണ്ട്. നാടിന്റെ ഐക്യവും വ്യാപാര അഭിവൃദ്ധിയും തകർക്കാൻ പറങ്കികൾ തയ്യാറാക്കിയ പദ്ധതിയെ നാലായി മടക്കിയ ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന്റെ അഭിമാന സ്മരണയിൽ വർഷങ്ങൾ പിന്നിടുകയാണ് കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളി. ഓരോ റമദാൻ ഇരുപത്തിരണ്ടാം തീയതിയും ഈ ചരിത്ര സ്മാരകത്തിന് പൊള്ളുന്ന ഒരു ഓർമ്മയുടെ ദിനം കൂടിയാണ്. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി Kozhikode ടെത്തിയ അൽബുക്കർക്കിന്റെ നേതൃത്വത്തിലുള്ള പറങ്കിപ്പട കല്ലായിപ്പുഴ വഴി പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയും കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി അഗ്നിക്കിരയാക്കുകയും ചെയ്തത് ആ ദിനമായിരുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ചരിത്രത്തിൽ ആ സംഭവം നടന്നത്. അന്നത്തെ ആക്രമണത്തിൽ പള്ളിയുടെ മെഹ്റാബ്, അതായത് പ്രസംഗപീഠം, പൂർണ്ണമായും ഒന്നാം നില ഭാഗികമായും കത്തി നശിച്ചു. തീ കത്തിയതിന്റെ പാടുകൾ പള്ളിയുടെ ഒന്നാം നിലയിൽ ഇന്നും നമുക്ക് ദൃശ്യമാണ്. സാമൂതിരിയും മുസ്ലിങ്ങളും തമ്മിലുള്ള ഐക്യം തകർക്കുക, അറബികൾക്ക് Kozhikode ടെ വ്യാപാര മേഖലയിലുള്ള ആധിപത്യം തകർക്കുക തുടങ്ങിയ ബഹുതല ലക്ഷ്യങ്ങളായിരുന്നു പള്ളി തകർക്കലിന്റെ കാരണമെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. ഏതായാലും പറങ്കിപ്പടയുടെ ദുഷ്ടലാക്കിനെ സാമൂതിരിയുടെ പടയും മുസ്ലിങ്ങളും കൈകോർത്ത് തന്നെ നേരിട്ടു. സാമൂതിരി പടയും പറങ്കികളും തമ്മിലുണ്ടായ ശക്തമായ ഏറ്റുമുട്ടലിനാണ് അന്ന് കുറ്റിച്ചിറയും പരിസരവും സാക്ഷ്യം വഹിച്ചത്. കുഞ്ഞാലി മരക്കാരുടെ നേതൃത്വത്തിൽ തകർത്ത ചാലിയത്തെ പോർച്ചുഗീസ് കോട്ടയുടെ മരത്തടികൾ മിഷ്കാൽ പള്ളി പുനർനിർമ്മാണത്തിന് ഉപയോഗിച്ചതോടെ മലബാറിലെ പോർച്ചുഗീസ് ആധിപത്യത്തിന് സാമൂതിരി നൽകിയ തിരിച്ചടിയായി മാറിയത്. അന്നത്തെ പള്ളി കത്തിക്കലിനെ മതമോ ജാതിയോ നോക്കാതെയാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നേരിട്ടത്. തീവപ്പ് സംഭവത്തിൽ പോർച്ചുഗീസ് പട്ടാളക്കാർക്കെതിരെ അഞ്ഞൂറിൽ പരം നായർ മുസ്ലിം പടയാളികൾ പൊരുതി. സാമൂതിരിയുടെ നായർപട പറങ്കികളുടെ അത്യാഗ്രഹം അവസാനിപ്പിച്ച് അവരുടെ പ്രതാപത്തിന് നങ്കൂരമിട്ടു. ഈ ഏറ്റുമുട്ടലിൽ നിരവധി പേർ മരണമടഞ്ഞതായും പള്ളിയുടെ പുനർനിർമ്മാണത്തിന് വിവിധ ഘട്ടങ്ങളിലായി നിരവധി വർഷമെടുത്തുവെന്നും ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തകർന്നു കിടന്ന മസ്ജിദ് പിന്നീട് സാമൂതിരിയുടെ മേൽനോട്ടത്തിൽ പുതുക്കി പണിയുകയും നവീകരിക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾ ആരാധനാലയങ്ങളോ പള്ളികളോ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നിടത്ത് അദ്ദേഹം ഭൂമി വാഗ്ദാനം ചെയ്യുകയും നിർമ്മാണത്തിന് വേണ്ട എല്ലാ പിന്തുണയും സാമൂതിരി നൽകുകയും ചെയ്തിട്ടുണ്ട്. കുറ്റിച്ചിറയിലെ മസ്ജിദിൽ കല്ലിൽ ചില ലിഖിതങ്ങളുണ്ട്. അത് പതിമൂന്നാം നൂറ്റാണ്ടിൽ അതിന്റെ നിർമ്മാണത്തിന് അദ്ദേഹം നൽകിയ സാമ്പത്തിക സംഭാവനകളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഇതൊക്കെ നടന്നത് നമ്മുടെ നാട്ടിലാണെങ്കിലും ഇങ്ങനെ ഒരു ചരിത്രം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ശരിക്കും അത്ര സൗഹാർദ്ദപരമാണോ ഇന്നത്തെ അന്തരീക്ഷം? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് പള്ളിയിലേക്ക് തന്നെ തിരിച്ചു പോകാം. പതിനാലാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ യമൻ സ്വദേശിയും കപ്പലുടമയുമായ നാഖൂദ മിഷ്കാൽ നിർമ്മിച്ച നാലു നിലകളായുള്ള ഈ പള്ളി ശില്പകല സൗന്ദര്യത്തിന്റെ പ്രൗഢ മന്ദിരം കൂടിയാണ്.
ഇതിന്റെ നിർമ്മാണത്തിന് കല്ലുകളേക്കാൾ മരങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നാലു നിലകളിലും മരം കൊണ്ടുള്ള വണ്ണം കൂടിയ ഭീമുകളും തൂണുകളും ഉപയോഗിച്ച് ഫ്ലോറുകൾ പൂർണ്ണമായും മരപ്പലകളിൽ നിരത്തി കെട്ടിടത്തിന് മുകളിൽ ചെന്നു ചേരുന്ന കഴുക്കോൽ കൂട്ടങ്ങൾ കോർത്ത മേൽക്കൂരയും ചുറ്റും മരത്താഴികകളും kerala വാസ്തുശൈലിയുടെ ഉദാത്ത മാതൃക കൂടിയാണ്. ഇബ്നു ബത്തൂത്ത തന്റെ സഞ്ചാര ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് പ്രകാരം പശ്ചിമ തീരത്തെ പ്രമുഖ തുറമുഖങ്ങളിലൊന്നായ Kozhikode വ്യാപാരാവശ്യാർത്ഥം China, Java, Ceylon, Yemen, Persia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം വ്യാപാരികളെ ആകർഷിച്ചിട്ടുണ്ട്. മിഷ്കാൽ പള്ളിയിൽ ആദ്യം അഞ്ച് നിലകളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിലെ തീപിടുത്തത്തിന് ശേഷം പള്ളി പുനർനിർമ്മിച്ചു. ഇപ്പോൾ ആകട്ടെ നാല് നിലകളാണുള്ളത്. കേരളത്തിലെ സമാനമായ മധ്യകാല മസ്ജിദുകൾക്ക് സമാനമാണ് ഈ പള്ളിയുടെയും വാസ്തുവിദ്യ. പുറത്തുനിന്ന് നോക്കുമ്പോൾ കേരളത്തിലെ ക്ഷേത്രത്തിന് സമാനമാണ് ഇതിന്റെയും നിർമ്മിതി. കപ്പോളകളും മിനാരങ്ങളുമില്ല എന്ന പ്രത്യേകതയും ഈ പള്ളിക്കുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.